law academy സ്ഥാപിക്കുന്നതിന് മുന്നോടിയായി ആജീവനാന്ത അംഗത്വത്തിന്റെ പേരിൽ നാരായണൻ നായർ പണപ്പിരിവ് നടത്തിയെന്ന ആരോപണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പ്രമുഖ വ്യക്തികളിൽ നിന്ന് പണപ്പിരിവ് നടത്തിയതായി തിരുവനന്തപുരത്തെ മുതിർന്ന കോൺഗ്രസ് നേതാവും കേരള സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗവുമായ പാച്ചല്ലൂർ രാജാരാമൻ നായർ ആരോപിച്ചു. വിദ്യാർത്ഥികളിൽ നിന്ന് നിർബന്ധിത പിരിവ് നടത്തിയതിനും തെളിവുണ്ട്. സർവകലാശാല സിൻഡിക്കേറ്റ് കോളേജിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും രാജാരാമൻ നായർ ആവശ്യപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ law academic എം എൻ ഗോവിന്ദൻ നായർ പേരൂർക്കടയിൽ സ്ഥലം അനുവദിച്ചതോടെയാണ് നാരായണൻ നായർ പണപ്പിരിവിന് സമീപിച്ചതെന്ന് തിരുവനന്തപുരം ബാറിലെ പ്രമുഖ അഭിഭാഷകനും മുതിർന്ന കോൺഗ്രസ് നേതാവും കേരള സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗവുമായ പാച്ചല്ലൂർ രാജാരാമൻ നായർ ഓർക്കുന്നു. ആജീവനാന്ത അംഗത്വം നൽകാമെന്ന് വാഗ്ദാനം നൽകി ഇരുന്നൂറ്റി അൻപത് രൂപ വീതമാണ് പിരിവ് നടത്തിയത്. നാരായണൻ നായർ പാച്ചല്ലൂരിലെ തന്റെ വീട്ടിലെത്തി നേരിട്ട് പണം വാങ്ങുകയായിരുന്നു. പണപ്പിരിവിന് രസീതൊന്നും നൽകിയില്ലെന്നും രാജാരാമൻ നായർ പറഞ്ഞു.
ഇതിൽ ലൈഫ് മെമ്പർഷിപ്പ് അന്ന് ഇരുന്നൂറ്റമ്പത് രൂപയായിരുന്നു. അപ്പോൾ സാറെന്നെ കണ്ടപ്പം പറഞ്ഞു ലൈഫ് മെമ്പറാകണം. അപ്പോൾ ഞാൻ ശരി സാർ. അപ്പോൾ അദ്ദേഹം പറഞ്ഞതിൻ്റെ അടുത്ത ദിവസം തന്നെ രാവിലെ ഇവിടെ കാറിൽ വന്നു. അപ്പോൾ തന്നെ ഞാൻ ക്യാഷും കൊടുത്ത് ലൈഫ് മെമ്പറായി.
അക്കാദമി ആരംഭിച്ചതിനു ശേഷം രസീത് ബുക്ക് നൽകി വിദ്യാർത്ഥികളോട് നിർബന്ധമായി പണം പിരിച്ചു നൽകണമെന്ന് നാരായണൻ നായർ ആവശ്യപ്പെടുമായിരുന്നു. പണം പിരിക്കാൻ മിക്ക വിദ്യാർത്ഥികൾക്കും കഴിയില്ല എന്നതിനാൽ കുട്ടികളുടെ രക്ഷകർത്താക്കൾ തന്നെ മുഴുവൻ പണവും നൽകുമായിരുന്നു.
ഈ പിള്ളേർ ചിലപ്പോൾ രസീതൊക്കെ ആയിട്ട് വരുന്ന കാണാം. ഒരു സ്റ്റുഡൻറ്റിൻ്റെ കൊടുത്തേക്കും, ഇത്ര രൂപ ഞങ്ങൾക്ക് ടാർഗറ്റ് തന്നിട്ടുണ്ട്, ഇത്ര അവിടെ മീറ്റിങ്ങോ സെമിനാറോ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരും. അപ്പോൾ ഈ പയ്യൻ ഇങ്ങനെ കൊണ്ടുപോകുന്നതിനേക്കാളും രക്ഷകർത്താവ് തന്നെ കൊടുക്കും.
സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളോട് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇനിയെങ്കിലും കോളേജിനെതിരെ നടപടിയെടുക്കാൻ സിൻഡിക്കേറ്റ് തയ്യാറാകുകയാണ് വേണ്ടതെന്ന് മുൻ സിൻഡിക്കേറ്റ് അംഗം കൂടിയായ രാജാരാമൻ നായർ ആവശ്യപ്പെട്ടു.
ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുപോകേണ്ട കാര്യമില്ല. As early as possible it is to be. ഒറ്റ ഇഷ്യൂ ഇപ്പോൾ ഉള്ളൂ. ഒറ്റ ഇഷ്യൂ ആണ് അവർ പറയുന്നത്. That is the only issue. അപ്പോൾ which she herself can take a decision.
Thiruvananthapuram സർക്കാർ ലോ കോളേജിൽ തന്നെ നിരവധി സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുമ്പോഴാണ് law academy തുടങ്ങാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ഇ എം എസ് സർക്കാർ അനുമതി നൽകിയതെന്നത് അത്ഭുതാവഹമാണെന്ന് രാജാരാമൻ നായർ പറയുന്നു. അക്കാദമിയിൽ വിദ്യാർത്ഥികൾ നടത്തുന്ന സമരം എത്രയും വേഗം അവസാനിപ്പിക്കാൻ സർക്കാർ ഇടപെടണമെന്നും മുൻ തിരുവനന്തപുരം ബാർ അസോസിയേഷൻ പ്രസിഡന്റ് കൂടിയായ രാജാരാമൻ നായർ ആവശ്യപ്പെട്ടു. Biju Gopinath, news eighteen, Thiruvananthapuram.